ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മരുഭൂമിയിലെ കിച്ചുവിനെയാണ്. കിച്ചു ആരാണെന്നല്ലേ? കാണാം. ഇതാണ് കിച്ചു. പെട്ടെന്നൊരു ദിവസം അമ്മയുടെ ചൂടും തലോടലും നഷ്ടപ്പെട്ടു പോയ ഒരാട്ടിൻകുട്ടി. പ്രസവിച്ച ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ പാവം തള്ളയാട് തനിച്ചാക്കിപ്പോയി. ഇനി തിരിച്ചു വരില്ല എന്നറിയാതെ പലയിടങ്ങളിലും അമ്മ അന്വേഷിച്ചങ്ങനെ ഓടി നടന്നു. പാവം വിശന്നു തളർന്നു നിൽക്കുന്ന കിച്ചുവിന് അമ്മയുടെ ചുടുപാലിനോളം വരില്ല. എന്നിരുന്നാലും ചെറുചൂട് വെള്ളത്തിൽ വിവിധ ധാന്യപ്പൊടികൾ ചേർത്ത ഒരു ഹെൽത്തി ഡ്രിങ്ക്. ഒന്നും അമ്മയോളം ആവില്ല. എന്നിരുന്നാലും ഒന്ന് വിളിച്ചു നോക്കി. കിച്ചൂ, ഐവ, അടിപൊളി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ഡ്രിങ്കുകളും തലോടലുകളുമായി അമ്മയില്ലാ ദുഃഖമറിയാതെ കളിച്ച് ചിരിച്ചു കിച്ചു വളരുന്നു. കിച്ചുവിനോടൊപ്പം കുറച്ചാടുകളും കോഴികളുമൊക്കെയാണ് മരുഭൂമിയിലെ എൻ്റെ കൃഷികളിൽ ചിലത്. അങ്ങനെ തീറ്റയും കുടിയുമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഉച്ചമയക്കത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി വീണ്ടും കാണാം.